പാർട്ടി ജില്ലാ അധ്യക്ഷനെ പ്രഖ്യാപിച്ചില്ല. അതിനു മുൻപേ പാലക്കാട്ട് ബി ജെ പിയിൽ പൊട്ടിത്തെറി. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനെ പാർട്ടി ജില്ലാ പ്രസിഡന്റായി നിയമിക്കാനുള്ള തീരുമാനത്തിനെതിരെയാണ് പ്രതിഷേധം കനക്കുന്നത്. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ അടക്കം ഒൻപത് കൗൺസിലർമാർ യോഗം ചേർന്ന് സി കൃഷ്ണകുമാറിനെ എതിർക്കുന്നവരുടെ വിഭാഗമാണിത്. കൗൺസിലർമാർ BJP സംസ്ഥാന നേതൃത്വത്തെ രാജിസന്നദ്ധ അറിയിച്ചു. അധ്യക്ഷനെ പ്രഖ്യാപിക്കാൻ മുതിർന്ന നേതാവ് കെ എസ് രാധാകൃഷ്ണൻ ഇന്ന് ജില്ലയിലേക്ക് എത്താനിരിക്കെയാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ട് കിട്ടിയവരെ മാറ്റി നിർത്തി ഏകപക്ഷീയമായി പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തുവെന്നാണ് വിമതപക്ഷം ആരോപിക്കുന്നത്. എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചാണ് പ്രശാന്ത് ശിവനെ ജില്ലാ പ്രസിഡന്റാക്കുന്നതെന്നാണ് കൗൺസിലർമാരുടെ ആക്ഷേപം. സി കൃഷ്ണകുമാറാണ് ഇതിനു പിന്നിലെന്നാണ് കൗൺസിലർമാർ ആരോപിക്കുന്നത്. നാൽപ്പത്തഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം ജില്ലാ പ്രസിഡന്റാക്കേണ്ടതെന്നും തിരഞ്ഞെടുക്കപ്പെടുന്നയാൾക്ക് ബി ജെ പിയിൽ ചുരുങ്ങിയത് ആറ് വർഷത്തെ അംഗത്വം ഉണ്ടായിരിക്കണമെന്നതുമാണ് കേന്ദ്ര കമ്മിറ്റിയുടെ നിർദ്ദേശം. എന്നാൽ പ്രശാന്ത് ശിവന് മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ. മാത്രമല്ല, ബി ജെ പിയിൽ നാല് വർഷത്തെ സജീവ അംഗത്വമേ ഉള്ളൂ. അതിനിടെ ഇടഞ്ഞു നിൽക്കുന്ന BJP കൗൺസിലർമാരുമായി Congress നേതാക്കൾ അനൗദ്യോഗിക ചർച്ചകൾ നടത്തുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. BJP ജില്ലാ പ്രസിഡന്റുമാരെ ഇന്ന് പ്രഖ്യാപിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. സംസ്ഥാനത്തെ മുപ്പത് സംഘടനാ ജില്ലകളിൽ ഇരുപത്തിയേഴ് ഇടങ്ങളിൽ ജില്ലാ പ്രസിഡന്റുമാരെ BJP തീരുമാനിച്ചു കഴിഞ്ഞു. പത്തനംതിട്ട, തിരുവനന്തപുരം സൗത്ത്, ഇടുക്കി സൗത്ത് എന്നീ മൂന്ന് ജില്ലകളിൽ തർക്കം തുടരുന്നതിനാൽ തീരുമാനം വൈകുകയാണ്. ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നുണ്ടാകുമെന്നാണ് വിവരം. അഞ്ചു വർഷം പൂർത്തിയാക്കിയ ജില്ലാ പ്രസിഡന്റുമാരെല്ലാം ഒഴിവാക്കി. സംസ്ഥാന നേതാക്കളും ജില്ലാ പ്രസിഡന്റുമാരായി ഇടം പിടിച്ചിട്ടുണ്ട്. പ്രമുഖ നേതാക്കളാണ് പ്രഖ്യാപന യോഗങ്ങളിൽ പങ്കെടുക്കുന്നത്. ധാരണയായവരിൽ നിന്ന് മാത്രമേ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കൂ. ഇപ്പോൾ ധാരണയായ ജില്ലാ പ്രസിഡന്റുമാരിൽ മൂന്ന് പേരൊഴികെ മറ്റെല്ലാവരും ജില്ലാ അധ്യക്ഷ സ്ഥാനത്ത് പുതുമുഖങ്ങളാണ്. സംസ്ഥാന തലത്തിൽ പ്രവർത്തിച്ചവരും ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. കോഴിക്കോട്ടെ രണ്ടിടങ്ങളിൽ ശോഭാ സുരേന്ദ്രൻ അനുകൂലികൾ പ്രസിഡന്റുമാരായി. BJP നേതൃത്വം അടുത്തിടെയാണ് പത്തനംതിട്ട, കാസർഗോഡ്, വയനാട് ഒഴികെയുള്ള ജില്ലകളിൽ ആ ജില്ലകൾ വിഭജിച്ച് മുപ്പത് സംഘടനാ ജില്ലകളാക്കിയത്.